ഇപ്പം കോളറയെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കറിയാം, കോളറ എന്ന് പറയുന്നത് വിബ്രിയോ കോളറ എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് കോളറ എന്ന് പറയുന്നത്. ഇത് കൂടുതലും വയറിളക്കമാണ് ഉണ്ടാക്കുന്നത്. വയറിളക്കം എന്ന് പറയുന്നത് റൈസ് വാട്ടർ സ്റ്റൂൾ എന്നാണ് പറയുക. കഞ്ഞിവെള്ളം പോലെ എന്താണ് മലം പൊക്കോണ്ടിരിക്കുക, അല്ലെങ്കിൽ വയറിളകി പൊക്കോണ്ടിരിക്കുക. ഇത് ഇത് കാരണം ഇതെന്ന് പറഞ്ഞാൽ നിർത്താതെ ഇപ്പോൾ ഒരു ദിവസം തന്നെ അഞ്ചും ആറും ഏഴും വട്ടം, ഒരു വട്ടം, ചിലപ്പോൾ അവർക്ക് പന്ത്രണ്ട് വട്ടം വരെയൊക്കെ എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ദിവസം തന്നെ വയറിളകി പോകുന്നുണ്ടായിരിക്കാം. അപ്പൊ അത് കാരണം ഉണ്ടാകുന്ന ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ ക്ഷീണം, തളർച്ച, നിർജ്ജീലനം, എന്താ ബോഡിയിൽ ഒട്ടും വെള്ളം ഇല്ലാതിരിക്കുക, അതുകൊണ്ട് തന്നെ ക്രാംസ്, കാലിലൊക്കെ കോച്ചി പിടിക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും കോളറയ്ക്ക് നമ്മൾ കൂടുതലും കാണുന്നത്. കോളറയിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്താണ്, നല്ല രീതിക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത്രയും വെള്ളം നമ്മൾ എന്താണ് വയറിളകി പോകുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് വെള്ളം ഇൻടേക്ക് ആയിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പറയും ഒ ആർ എസ് കലക്കി കൊടുക്കുക. ഒ ആർ എസ് എന്ന് പറയുന്നത് അറിയാലോ, ഒരു ലിറ്ററിനകത്ത് നമ്മൾ ഒ ആർ എസിന്റെ ഒരു പാക്കറ്റ് എന്ത് ചെയ്യാം, കലക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യാം, സ്പൂൺ കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഫ്ലൂയിഡ്സ്, കരിക്ക്, അങ്ങനെയുള്ള നമ്മുടെ ജ്യൂസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം കോളറയുടെ സമയത്തും. ജ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ജ്യൂസുകൾ എന്ത് ചെയ്യാം കൊടുക്കാം. ഒട്ടും വെള്ളം ഇല്ലാത്തൊരു കണ്ടീഷൻ ആയിരിക്കും. കോളറ കുറച്ചും കൂടി സിവിയർ ആകുമ്പോഴത്തേക്കും കണ്ണൊക്കെ കുഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്കിന്നൊക്കെ നമ്മൾ എന്താണ് ഇങ്ങനെ പിഞ്ച് ചെയ്ത് നോക്കുമ്പോൾ, ഇങ്ങനെ വലിച്ചു നോക്കുമ്പോഴത്തേക്കും പതിയെ അത് എന്ത് ചെയ്യത്തുള്ളൂ, താഴത്തുള്ളൂ. അതിന്റെ വെള്ളം ഒട്ടും നമ്മളെ ശരീരത്തിൽ ഇല്ലാത്തൊരവസ്ഥയായിരിക്കും കോളറയുടെ സിവിയറിറ്റി എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് സിവിയർ ആയി കഴിഞ്ഞാൽ കോളറ ഡെത്തിലേക്ക് പോകാനുള്ള ചാൻസും ഉണ്ട്.